പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ ചരിത്രം പറയുന്ന ടീ സ്റ്റാളിന് സ്ഥാനമാറ്റം. പതിറ്റാണ്ടുകളായി പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷൻ കവാടത്തിനരികിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ടീ സ്റ്റാൾ സ്ഥലം മാറുന്നു. അമൃത് ഭാരത് പദ്ധതിയിൽ റെയിൽവേ സ്റ്റേഷനിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ടീ സ്റ്റാൾ സ്ഥലം മാറ്റുന്നത്. റെയിൽവേ സ്റ്റേഷന് തെക്ക് മംഗളൂരു ഭാഗത്തേക്കുള്ള ട്രെയിനിന്റെ പന്ത്രണ്ട് പതിമൂന്ന് ബോഗികൾ വന്ന് നിൽക്കുന്ന പ്ലാറ്റ്ഫോമിന് തൊട്ടുപുറത്താണ് പുതിയ ടീ സ്റ്റാളിന് സ്ഥലം അനുവദിച്ചിട്ടുള്ളത്. സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപ് ബ്രിട്ടീഷ് ഭരണകാലത്ത് നിർമ്മിച്ച റെയിൽവേ സ്റ്റേഷൻ കെട്ടിടത്തിൽ മുൻമന്ത്രി പരേതനായ എം വി രാഘവന്റെ പിതൃ സഹോദരൻ കെ വി ഗോവിന്ദൻ നമ്പ്യാർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ് ടീ സ്റ്റാൾ തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ അദ്ദേഹത്തെ സഹായിക്കാൻ സഹോദരി പുത്രനായ കെ വി കുഞ്ഞിരാമൻ നമ്പ്യാരും കൂടെയുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഗോവിന്ദൻ നമ്പ്യാരുടെ നിര്യാണത്തെ തുടർന്ന് ഭാര്യ ടി പി പാർവതി അമ്മയുടെ പേരിലായി സ്ഥാപനം. പാർവതി അമ്മയുടെ മരണശേഷം മകളായ ടി പി രുക്മിണി അമ്മയുടെ ഉടമസ്ഥതയിലായി സ്ഥാപനം. രണ്ടായിരത്തി പതിനൊന്നിൽ ഇവരുടെ ഭർത്താവ് കെ വി കുഞ്ഞിരാമൻ നമ്പ്യാർ മരണപ്പെടുന്നത് വരെ അദ്ദേഹമാണ് നടത്തിക്കൊണ്ടുവന്നത്. ഇപ്പോൾ ഇവരുടെ മക്കളായ ടി പി പ്രകാശനും ദിനേശനും കുടുംബാംഗങ്ങളുമാണ് സ്റ്റാൾ നടത്തുന്നത്.
എൻ്റെ അച്ഛൻ കൊണ്ട് നടന്ന സ്ഥലം അത് മാറ്റി എൻ്റെ അമ്മേടെ പേരിലാക്കി. അച്ഛൻ പോയതിന് ശേഷം അമ്മേടെ പേരിൽ നിന്ന് എൻ്റെ പേരിലേക്കായി. പിന്നെ അച്ഛൻ അമ്മ പോയതിന് ശേഷം എല്ലാം കൂടി കൊല്ലം പത്തിരുപത് അമ്പത് കൊല്ലം എൺപത് കൊല്ലത്തിന് മേലെയായി. അങ്ങനെ ഇപ്പം എനിക്ക് ജീവിക്കാൻ ഇതില്ല, ഒരു ഇതില്ല. അത് ഇതിങ്ങനെ പൊളിച്ച് പാറ്റിപ്പോയില്ലേ നമ്മ അതിൻ്റെ സ്ഥലേ പോയില്ലേ. നമുക്ക് നമ്മ കൊണ്ട് നടത്തുന്ന എൻ്റെ മക്കൾ കൊണ്ട് നടത്തുന്നല്ലേ, അതിങ്ങനെ ആയിപ്പോയില്ലേ. നമുക്ക് എനിക്കും ജീവിക്കാൻ വേറെ ഒന്നുമില്ല. എൻ്റെ മക്കൾ ജീവിക്കുന്ന രണ്ടാൾ കൊണ്ട് നടത്തുന്ന അവർ പോയി, ദിനേശ പ്രകാശൻ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ റെയിൽവേ സ്റ്റേഷന് പുതിയ കോൺക്രീറ്റ് കെട്ടിടം നിർമ്മിച്ചപ്പോൾ പ്ലാറ്റ്ഫോം കവാടത്തിന് അരികെ തന്നെ സ്റ്റാളിന് സ്ഥലം ലഭിച്ചിരുന്നു. കഴിഞ്ഞ മുപ്പത്തി മൂന്ന് വർഷമായി ഇവിടെ പ്രവർത്തിച്ചു വന്ന സ്ഥാപനമാണ് ഇപ്പോൾ സ്ഥലം മാറുന്നത്.